കർത്താവായ യേശുവിൽ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവരെ, പ്രൈസ് the Lord. നിങ്ങളെല്ലാവരും വലിയ ദൈവസാന്നിധ്യത്തിനകത്താണ്. കർത്താവിന് മഹത്വം. പ്രിയപ്പെട്ടവരെ, ആദ്യമേ തന്നെ ഇന്നത്തെ ദിവസത്തിന്റെ എല്ലാവിധ പ്രാർത്ഥന ആശംസകളും നേരുന്നു. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഇന്ത്യ എന്ന രാജ്യം, നമ്മുടെ മാതൃരാജ്യം സ്വതന്ത്രമായതിന്റെ എഴുപത്തി ഒൻപതാമത് വാർഷികം നമ്മൾ ആഘോഷിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള സകല ഭാരതീയരും ഇന്ത്യൻ വംശജരും ഇന്നേ ദിവസത്തെ സന്തോഷത്തോടെ ആചരിക്കുന്ന ഒരു ദിവസമാണ്. ആ ദിവസത്തിന്റെ എല്ലാവിധ ആശംസകളും കർത്താവായ യേശുവിന്റെ നാമത്തിൽ നേരുന്നു. ഒരു ചെറിയ വചന ഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം പതിനേഴാം വാക്യം. വചനം ഇങ്ങനെയാണ് പറയുന്നത്: കർത്താവ് ആത്മാവാണ്, കർത്താവിന്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ആമേൻ. പ്രിയപ്പെട്ടവരെ, ദൈവം ആത്മാവാണ്. ദൈവത്തിന്റെ ആത്മാവ് എവിടെയുണ്ടോ, ദൈവത്തിന്റെ ആത്മാവ് ഏത് ഏത് വ്യക്തിയിലുണ്ടോ, ദൈവത്തിന്റെ ആത്മാവ് എവിടെ പ്രവർത്തിക്കുന്നു, അവിടെ ഒരു സ്വാതന്ത്ര്യമുണ്ടെന്നേ. ഹല്ലേലൂയ. നീ ചിലപ്പോൾ ഒരു അടിമത്തത്തിനകത്തായിരിക്കാം ജീവിക്കുന്നത്. അടിമത്തം എന്ന് പറയുന്നത് ഏതെങ്കിലും വിദേശ ശക്തികളുടെ അല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികളുടെ അടിമത്തമായിരിക്കില്ല ഉദ്ദേശിക്കുന്നത്. അടിമത്തം എന്ന് പറയുന്നത് പാപത്തിന്റെ അടിമത്തമാകാം, ശാപത്തിന്റെ അടിമത്തമാകാം, തിന്മയുടെ അടിമത്തമാകാം, രോഗത്തിന്റെ അടിമത്തമാകാം, സമാധാനമില്ലാത്ത അസമാധാനത്തിന്റെ അടിമത്തമാകാം, അതല്ലെങ്കിൽ കുടുംബം ശിഥിലമായി പോകുന്ന, കുടുംബം തകർച്ചയിലേക്ക് നയിക്കുന്നതിന് ആ കുടുംബ തകർച്ചയുടെ അടിമത്തമാകാം. ഏത് രീതിയിൽ ഉള്ള അടിമത്തമായാലും ആ അടിമത്തത്തിൽ നിന്ന് പ്രിയപ്പെട്ട ദൈവത്തിന്റെ മകനെ, മകളെ, ദൈവജനമേ, നമുക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഇരിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിലൂടെയാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവ് നിങ്ങൾക്കൊരു വ്യക്തിബന്ധം സ്ഥാപിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ നയിക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു തിന്മയും നിങ്ങൾ അടിമപ്പെടുത്തുകയില്ല. കാരണം ഒന്നേ ഉള്ളൂ, ദൈവത്തിന്റെ ആത്മാവ് സ്വാതന്ത്ര്യത്തിന്റെ ആത്മാവാണ്. ഏത് രീതിയിലുള്ള അടിമത്തമായാലും ആ അടിമത്തത്തിൽ നിന്ന് നിന്നെ മോചിപ്പിച്ചുകൊണ്ട് നിന്നെ ദൈവ മക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന ഒരാത്മാവാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് തന്നെയാണ് അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, സൃഷ്ടി ജീർണതയുടെ അടിമത്തത്തിൽ നിന്ന് മോചിതമാക്കുകയും ദൈവമക്കളുടെ സ്വാതന്ത്ര്യം പ്രാപിക്കുകയും ചെയ്യും. ആമേൻ. പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ ജീവിക്കുന്ന സകല മനുഷ്യരും സൃഷ്ടിയുടെ സ്വഭാവമാണ് കാണിക്കുന്നത്, സൃഷ്ടിക്കപ്പെട്ടതിന്റെ സ്വഭാവമാണ് കാണിക്കുന്നത്. സൃഷ്ടിക്കപ്പെട്ട ഒരു വസ്തു ഉണ്ടെങ്കിൽ ഉറപ്പായും അതിനൊരു നശീകരണമുണ്ട്, ഒരു ഡീക്കേയിങ് ഉണ്ട്. പക്ഷേ നീ ദൈവത്തിന്റെ ആത്മാവ് നിന്റെ മേൽ വന്നു കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവിനെ നീ സ്വീകരിച്ചു കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവുമായി ഒരു വ്യക്തിബന്ധം ഉണ്ടാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, യേശുവുമായുള്ള ഒരു വ്യക്തിബന്ധത്തിലേക്ക് നിനക്ക് വരാൻ പറ്റി പറ്റിക്കഴിഞ്ഞാൽ, കർത്താവായ യേശുവിനെ നിന്റെ രക്ഷകനും നാഥനും കർത്താവും രാജാവും നിന്റെ വീണ്ടെടുപ്പുകാരനുമായി ഏറ്റുപറഞ്ഞ് വിശ്വസിച്ച് അവനുമായുള്ള ബന്ധത്തിൽ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ നീ സൃഷ്ടിയല്ല, നീ ദൈവത്തിന്റെ മകനാണ്, മകളാണ്. ജീർണത വിട്ടുമാറും. അതായത് ജീവിതത്തിൽ എന്തെല്ലാം തകർച്ചയുണ്ടോ, ഏതെല്ലാം പീഡനങ്ങളുണ്ടോ, എന്താണോ നിന്റെ ജീവിതത്തിൽ ജീർണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ആ ജീർണത മാറ്റപ്പെടുകയും പകരം ദൈവമക്കൾക്ക് അവകാശമായിരിക്കുന്ന സ്വാതന്ത്ര്യം നമ്മൾ അവകാശമാക്കുകയും ചെയ്യും. ഹല്ലേലൂയ. അതെ, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർ എപ്പോഴും അടിമത്തത്തിൽ നിന്ന് മോചിതരാവുകയും സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങളോട് പറയുന്ന ഞാനും ഒരു പത്ത് കൊല്ലങ്ങൾക്ക് മുൻപ് പാപത്തിന്റെ അടിമത്തത്തിനകത്തായിരുന്നു.
പല രീതിയിലുള്ള പാപത്തിന്റെ, പല രീതിയിലുള്ള ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ടവനായിരുന്നു. പക്ഷേ ഒരിക്കൽ പരിശുദ്ധാത്മാവുമായ ഒരു വ്യക്തിബന്ധമുണ്ടാക്കാൻ ദൈവം കൃപ ചെയ്തു. ആ കൃപയാൽ ദൈവവുമായുള്ള ബന്ധത്തിലേക്ക് മാറ്റപ്പെട്ടു. പരിശുദ്ധാത്മാവിനെ നയിക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആ സൃഷ്ട വസ്തുവിന്റെ, സൃഷ്ടിക്കപ്പെട്ട സ്വാഭാവിക ജഡിക മനുഷ്യന്റെ സ്വഭാവത്തിൽ നിന്ന് ദൈവം എന്നെ എടുത്ത് മാറ്റുകയും ദൈവത്തിന്റെ പുത്രസ്ഥാനം നൽകിക്കൊണ്ട് ദൈവത്തിന്റെ മകന്റെ സ്വഭാവത്തിലേക്ക്, അതായത് ക്രിസ്തുവിന്റെ സ്വഭാവത്തിലേക്ക്, ക്രിസ്തു എങ്ങനെ സ്വാതന്ത്ര്യത്തിൽ ജീവിച്ചിരുന്നുവോ അതുപോലെ എൻ്റെ ജീവിതത്തെയും ദൈവം മാറ്റി സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ ദൈവം എനിക്കിടയാക്കി. ആ ഉത്തമ ബോധ്യം എനിക്കുള്ളത് കൊണ്ടാണ് പ്രിയപ്പെട്ട ദൈവത്തിന്റെ മകനെ മകളെ ഞാൻ നിങ്ങളോട് പറയുന്നത്, യേശുവിനെ നീ സ്വീകരിച്ചു കഴിഞ്ഞാൽ, യേശുവുമായുള്ള ബന്ധത്തിൽ ജീവിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ, കർത്താവായ യേശുവിനെ നിന്റെ രക്ഷകനാഥനും കർത്താവുമായി സ്വീകരിച്ചു കഴിഞ്ഞാൽ ഉറപ്പിച്ചോ, ഒരു തിന്മയും നിന്നെ അടിമപ്പെടുത്തുകയില്ല. അതിന്റെ മുകളിൽ ചവിട്ടി നിന്നുകൊണ്ട് ഒരധികാരത്തിൽ, ഡൊമീനിയനിൽ നീ ജീവിക്കാൻ തുടങ്ങും. അതെ, സൃഷ്ടി ജീർണതയുടെ അടിമത്തിൽ നിന്ന് മോചിതമാകും. നീ ഒരു സൃഷ്ട വസ്തു വസ്തുവാണ് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നീ സൃഷ്ടിക്കപ്പെട്ട ഒരു വസ്തുവാണ് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, യേശുവുമായുള്ള ബന്ധത്തിൽ നിനക്കൊരു മോചനമുണ്ട്. എന്തെന്നറിയാവോ? സൃഷ്ടിയിൽ നിന്നുള്ള മോചനവും ദൈവത്തിന്റെ മകനായി മകളായുള്ള ഒരു സ്വാതന്ത്ര്യവും. ഹല്ലേലൂയ. ആ സ്വാതന്ത്ര്യത്തിലാണ് നീ ജീവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വന്നു കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവ് നിന്റെ ഉള്ളിൽ വസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നീ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ തുടങ്ങും. ഒന്നിനും, ഒരു തിന്മയ്ക്കും, ഒരു പാപം, ശാപം, തകർച്ചകൾ, ബന്ധനം, ഒന്നിനും, സാമ്പത്തിക പ്രതിസന്ധി, കുടുംബത്തിനകത്തുള്ള പ്രശ്നങ്ങൾ, ഒന്നിനും നിന്നെ അടിമപ്പെടുത്താൻ പറ്റില്ലെന്നേ. അതിനെല്ലാത്തിനേക്കാളും മുകളിൽ നിൽക്കുന്ന ദൈവിക സമാധാനവും സ്വാതന്ത്ര്യവും ജീവിതത്തെ നയിക്കാൻ തുടങ്ങും. ഈ ബോധ്യം നിങ്ങളോട് കൂടി ഇരിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കട്ടെ. ഇന്നത്തെ ദിവസം നമ്മൾ ആഘോഷിക്കുന്നത് പോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ജീവിതകാലം മുഴുവൻ ഒരു ദിവസം മാത്രമുള്ള ആഘോഷമല്ല സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ജീവിതകാലം മുഴുവനുള്ളതാണ്. അത് പാപം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമല്ലെന്നേ. കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തിന്റെ വചനത്തെ പ്രഘോഷിക്കാനുള്ള സ്വാതന്ത്ര്യം, കർത്താവിന്റെ വചനത്തിന്റെ സാക്ഷിയാകാനുള്ള സ്വാതന്ത്ര്യം, അവന്റെ അവ അവനെ പ്രതി ചില നിലപാടുകൾ എടുക്കുവാനുള്ള സ്വാതന്ത്ര്യം, അവന് വേണ്ടി ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം, അവന് വേണ്ടി ആമേൻ മരിക്കുവാനുള്ള സ്വാതന്ത്ര്യം. ആമേൻ. അതിനൊരു സ്വാതന്ത്ര്യമുണ്ടെന്നേ. അവന് വേണ്ടി മരിക്കണമെന്നൊരു സ്വാതന്ത്ര്യം ഉണ്ടാവണം. ആത്മാവ് ജഡത്തിൽ നിന്ന് വേർപെടണം. എന്ന് വെച്ചാൽ ജഡത്തിന്റെ സ്വഭാവം നമുക്ക് മാറണം, ആത്മാവിന്റെ സ്വഭാവം വെളിപ്പെടണം. എന്നാലേ അവന് വേണ്ടി മരിക്കാൻ പറ്റത്തുള്ളൂ, അവന് വേണ്ടി ജീവിക്കാനും പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. ആ ബോധ്യം നമുക്കിരിക്കട്ടെ. സ്വാതന്ത്ര്യത്തിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന ദൈവിക സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ കർത്താവ് നമ്മളെ ഇടയാക്കട്ടെ. ഈ ബോധ്യം നമ്മുടെ ഉള്ളിൽ വസിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ വ്യക്തിബന്ധത്തിൽ നിങ്ങൾ ജീവിക്കാം. എല്ലാ തിന്മകളിൽ നിന്നും മോചിതരായി ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ കർത്താവ് നിങ്ങളെ ഇടയാക്കട്ടെ. കർത്താവിന്റെ കരം നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആമേൻ.